നട്ടുച്ചയ്ക്ക് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭ്രാന്തുണ്ടോ? ഞങ്ങൾക്ക് കുറേശ്ശെ കുറവുണ്ട് ട്ടാ. ഞങ്ങൾ ഇറങ്ങിയേക്കണ സമയം എത്ര മണിയാണെന്നറിയോ? 12 മണി. അപ്പോ 12 മണിക്ക് ഞങ്ങൾ പോണത് ഈ വെയിൽ കൊള്ളാനാണ്. ഞങ്ങൾ ആലത്തൂർ ഗ്രൗണ്ടിൽ ഒരു കാര്യം കണ്ടുവച്ചിട്ടുണ്ട്. അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഏതെടുത്താലും 99, ഏതെടുത്താലും 99. ഈ മഹാത്ഭുതം കാണാനാണ് കേട്ടോ ഞങ്ങൾ ഈ പൊരിവെയിലത്ത് ഇങ്ങോട്ട് വന്നത്. വസ്ത്രമഹാത്ഭുതം. ഇതിൻ്റെ ഉള്ളിൽ നിറയെ കാഴ്ചകളുണ്ട്. അപ്പം ഞങ്ങളിത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത് ഫ്രണ്ടിലുള്ള കാഴ്ചയാണ് കേട്ടോ ഇങ്ങനെ. ഹെൽമെറ്റ് കൊടുക്കണ? ഹെൽമെറ്റ് കൊടുക്കണ? ബാഗ് കൊടുക്കണ? ഏത് ലെഗിൻസുകൾ എത്രയാ? 89 രൂപ കേട്ടാ. ടോപ്പ് 149. അത് നല്ല രസമല്ലേ? ഇത് വെറുതെ തരുമോ നമുക്ക്? ബാഗ് എന്താ പറയുക, ജഗ്ഗിൻസ്. ജഗ്ഗിൻസ് ഒക്കെ എത്ര റേറ്റ് എന്നറിയോ? 139. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. 79, 35, 79. കുഴപ്പമില്ല, നിറയെ കളക്ഷൻ ഉണ്ടല്ലേ. ആ റെഡ് റെഡ്.
ദേവുന് ഒരെണ്ണം വാങ്ങണ? ദേവുന് ഇങ്ങനത്തെ.
99.
ഉം.
ലാസ്റ്റ് നോക്കാം വാ. എല്ലാം കണ്ടിട്ട് വരാം. ചുടി ബോട്ടം, ചുടി കളറുണ്ട്. ചുടി ബോട്ടം. ഷർട്ട്സുകളുണ്ട്, ഷർട്ട്സുകൾ ഗ്രീൻ കളർ 250, 250. ഇത് പച്ചത്തുണിയില്ലേ, പച്ചത്തുണി, ഈ കളർ ചേഞ്ച് പച്ച തുണിയുടെ ക്രോപ്പ് ടോപ്പുകളുണ്ട്. പച്ച, മഞ്ഞ, ചുവപ്പ്. എത്ര വരുന്ന റേറ്റ്? ആ, ഇതാ മോഡല്, മോഡൽ ഷോൾ. കുറേ പേർക്കൊക്കെ ഒരുമിച്ച് എടുക്കില്ലേ, അതുണ്ട് കേട്ടോ. കുറേ കളക്ഷൻ ഉണ്ട് ഇവിടെ.
സാരിയാണോ?
സാരിയല്ല, ഷോള്. ഇപ്പത്തെ ഹൽദി ടൈപ്പൊക്കെ ഷോളാണിത്, ഹൽദി ടൈപ്പ്. ഷോളുകളാണ് ഇതൊക്കെ. 180.
ഉം.
ആ, നല്ല സോഫ്റ്റ് നോക്ക്. നമുക്ക് റെഡ്. ഏത് കളറും ഉണ്ട് കേട്ടോ, ഏത് കളറുമുണ്ട്. കിളിപ്പച്ച, ഓറഞ്ച്, തത്തമ്മ പച്ച, വയലറ്റ്. വയലറ്റ് അല്ല, എന്തോ ഒരു കളറ്. എനിക്ക് എത്രയാ? 179-ആ? 139-ആ? 169, 69. പക്ഷെ ഇങ്ങനെ ഒരു ഒറ്റ ലോങ്ങില്ല കേട്ടോ, ഓരോ പീസിനാണ്.
250. ഇവിടെ ചെക്ക് ഷർട്ട് 200 രൂപ.
നന്നായിട്ടുണ്ട്. ഫ്രണ്ട് കാണിക്കേണ്ടേ.
ഫുൾ കൈ. പക്ഷെ നന്നായിട്ടുണ്ടല്ലേ അതിന്റെ പാറ്റേൺ? മീഡിയ. ഇത് കറക്റ്റ് ആയിരിക്കും. ഒന്നുണ്ട്. ഇതോ? 150 ഷർട്ടുകൾ. അളവല്ല. ഞാൻ വൈറ്റ് ഷർട്ട് എടുത്തതാ. ഇതാ കട്ടമൂട്ട കട്ടമൂട്ട.
കണ്ടം വെച്ച കോട്ട്.
അടിപൊളി. എവിടെ നിന്നാലും കാണാൻ പറ്റും. കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച സാധനം കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇതെന്തത്? ഒരു മീനുണ്ടല്ലോ ഇങ്ങനത്തെ പുള്ളിക്കുട്ടി. മുപ്പത്, 230. ഇത് വലിയ കഴുത്താണ്. സാധനം കിട്ടി. എല്ലാവരും വരണം, വന്ന് കണ്ണ് മഞ്ഞടിച്ച് പോകണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ.
പാലക്കാടൻ കറിക്കത്തികൾ. അതെന്തത് പാലക്കാടൻ കറിക്കത്തിക്ക് പ്രത്യേകത? അതെന്താ പാലക്കാടൻ കറിക്കത്തിക്ക് മൂർച്ച കൂടുമോ? എന്താ പാലക്കാടുള്ളവർ മാത്രമേ മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കൂ? വണ്ടികൾ നോക്ക്. സുബുരുവിനെ കൊണ്ടുവരാഞ്ഞത് നന്നായി. മരത്തിന്റെ വണ്ടികൾ. കുറച്ച് ദിവസം കളിച്ചിട്ടേ തീ കത്തിക്കാലോ. മതിയായി, പോവാം. ഞങ്ങൾ കഴിഞ്ഞ് ഇറങ്ങി പോവാം. നല്ല വെയില്.
അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ തൊട്ടടുത്ത് കണ്ടൊരു ചെറിയ ഹോട്ടലിലോട്ട് കയറിയിട്ടാ. അവിടെ ചെന്നപ്പോൾ ഊണ് റെഡി. നല്ല സൂപ്പറായിട്ടുള്ള ഭക്ഷണം. ചെറിയൊരു കട, വിറകടുപ്പിലാണ് അവിടെ ഓരോന്നും കുക്ക് ചെയ്യണമെന്ന് മനസ്സിലായിട്ടാ. അതായത് രണ്ട് തരം കറിയുള്ളൂ, അച്ചാർ, സാമ്പാർ, മീൻകറി, പപ്പടം, പിന്നെ മോര്. ഇത്രയാണ് നമുക്ക് അവിടെ കറി ഉണ്ടായിരുന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ഓരോന്നും ഇട്ട് അവിടെ.
എങ്ങനെയുണ്ട് ചേട്ടാ? ടേസ്റ്റി.
നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്, നല്ല ടേസ്റ്റുണ്ട്.
വിറകടുപ്പിലാണ് കേട്ടോ അവിടെ ഉണ്ടാക്കണ ഫുഡ്. നമുക്കുള്ള ഓംലേറ്റ് അവിടെ അടുപ്പിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ.
ശരിക്കും അവിടെ കണ്ട ആ വിറകടുപ്പ് കത്തണുണ്ടോ, അവിടെ ഞങ്ങളുടെ ഓംലെറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ വിറകടുപ്പിലായതുകൊണ്ടാണെന്നറിയില്ല, നല്ല രസമുണ്ടായിരുന്നു.
ഇതാ നമുക്കുള്ള ഓംലേറ്റ് ഇതാ ചേട്ടൻ അവിടെ വിറകടുപ്പിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടാ.
അത് കണ്ടപ്പോഴാണ് ഞങ്ങളും ഓർഡർ ചെയ്തത് കേട്ടോ.
ഓംലേറ്റ് വിറകടുപ്പിൽ ഉണ്ടാക്കിയത്. ഇത് കുരുമുളക് പൊടി കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടുണ്ട് ചേട്ടൻ.
അത് കഴിയുമ്പോൾ കുരുമുളക്.
മതി, എരിവ് കൂടും. ദൈവമേ, നല്ല എരിവാവൂലോ. കഴിക്ക്. അങ്ങനെ ഞങ്ങൾ ഓംലേറ്റും ചോറും വയറ് നിറച്ച് കഴിച്ച് ആ പൊരി വെയിലത്തൂടെ തിരിച്ചു പോന്നു. തിരിച്ചു വരുന്ന സമയം എത്രയെന്നറിയോ? 3:30. ഉണ്ണിയോളെയും കൊണ്ട് നേരെ വീട്ടിലോട്ട്.